ഇരിക്കാറുണ്ട്, ഈ ടെറസിലൊക്കെ ഇത്രത്തോളം ചെടിച്ചട്ടികളും ഗ്രോ ബാഗും കയറ്റി കഴിഞ്ഞാൽ ടെറസിന് പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ഒരു സന്ദേഹം പലരിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വളരെ പിന്നെ വെയിറ്റ് കുറഞ്ഞ രീതിയിലാണ്. കാരണം രണ്ട് കൈ കൊണ്ട് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഈ ചെടിച്ചട്ടികളൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ പിന്നെ പകുതിയോളം ഈ കരിയിലയാണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളും പിന്നെ ഈ കൃഷിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പച്ചച്ചാണകവും അതുപോലെ തന്നെ ഈ കടലപ്പിണ്ണാക്കും വേപ്പിൻ പൊടിയുമൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു മിശ്രിതം തയ്യാറാക്കി, ലൈന് തയ്യാറാക്കി നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീടനാശിനികൾ, പ്രകൃതിദത്തമായ കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വീട്ടിൽ നിന്നുള്ള കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ഈ നാരങ്ങയുടെ തോടുമൊക്കെ ഇട്ട് പുളിപ്പിച്ചുകൊണ്ടുള്ള ഒരു മിശ്രിതം തയ്യാറാക്കി ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബയോഗ്യാസ് ഉണ്ട്. ബയോഗ്യാസിൽ നിന്ന് കിട്ടുന്ന ബയോ